മനുഷ്യനിവിടെ കൺട്രോൾ തെറ്റിയിരിക്കുമ്പോ നിങ്ങൾ എന്നെ ട്യൂഷൻ പഠിപ്പിക്കാൻ വരരുത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പോയി പഠിപ്പിക്ക് എന്താ മര്യാദ എന്ന്. എന്നിട്ട് നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വാ.
എന്റെ മനു, നീ ഇങ്ങനെ ചാടിത്തുള്ളാതെ കാര്യം എന്താന്ന് പറ. അമ്മയായിട്ട് എന്താ നിന്റെ പ്രശ്നം?
ഇന്ന് മാത്രമാണ് അവരുമായിട്ട് പ്രശ്നം. എന്നും അവർക്ക് എന്നോട് mallu പിടിക്കാനല്ലേ നേരമുള്ളൂ. എന്നിട്ടും ഞാനിതെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കണത് എന്താണെന്നറിയാമോ? I am a family girl, understand? അങ്ങനെ കുടുംബത്തിൽ പിറന്ന എന്നെ പോലൊരു പെണ്ണിനെ ഇൻസുലേറ്റ് ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്.
ഇൻസൾട്ട് എന്നാണ് നീ ഉദ്ദേശിച്ചേ?
ഞാൻ എന്താണ് ഉദ്ദേശിച്ചെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഒരു കാര്യം ഞാൻ പറയാം മോഹനേട്ടാ, സഹിക്കാവുന്നതിന്റെ മാക്സിമം ഞാൻ സഹിക്കുന്നുണ്ട്. ഇനി അത് പറ്റൂല. ഒന്നുകിൽ ഷീ അല്ലെങ്കിൽ I. No I and she together. ഇനി ഈ വീട്ടില് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവര്.